അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മളിൽ സദാ വർഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാം നീതിക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. നീതിയിൽ അധിഷ്ഠിതമായ ഒരു മതമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം. അതുകൊണ്ട് വിശ്വാസികളായ ആളുകളോട് വിശുദ്ധ ഖുർആന്റെ ഒരു കൽപ്പനയാണ്, യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാ അലില്ലാ. വിശ്വാസികളെ, നിങ്ങൾ നീതിക്ക് വേണ്ടി നിലനിൽക്കുന്നവരായി മാറണം എന്നാണ്. അള്ളാഹുവിന് സാക്ഷികളായി നീതിക്ക് വേണ്ടി നിലനിൽക്കുന്നവരായി നിങ്ങൾ മാറണം എന്ന് പറഞ്ഞത് ആരോടാണ്? വിശ്വാസികളോടാണ്. അപ്പൊ നീതിയെ അത്രമാത്രം പ്രാധാന്യത്തോടു കൂടി ഇസ്ലാം കാണുന്നു എന്നർത്ഥം. അത് ആർക്കിടയിലും തൻ്റെ മക്കൾക്കിടയിൽ നീതി പാലിക്കണം എന്ന് ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. ഭാര്യമാർക്കിടയിൽ നീതി നീതി പാലിക്കണമെന്ന് ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. തൻ്റെ സുഹൃത്തുക്കളായ ആളുകൾക്കിടയിൽ അവർക്കിടയിൽ പോലും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ അതിന് പക്ഷം ചേരുകയല്ല വേണ്ടത്, നീതിയുക്തമായിരിക്കണം എന്ന് ഇസ്ലാം പറയുന്നുണ്ട്. അമുസ്ലിം സുഹൃത്തുക്കളോട് നീതിയിൽ വർത്തിക്കണമെന്ന് ഇസ്ലാം പറയുന്നുണ്ട്. ഇങ്ങനെ ഏത് രംഗത്ത് നോക്കിയാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്ലാം ആവശ്യപ്പെടുന്നത് നീതിയുക്തമായ നിലയിൽ നിലനിൽക്കണം എന്നാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകുന്നു എന്ന് മാത്രമല്ല, അവർക്ക് ഒരു പ്രകാശം പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് സ്വർഗത്തിൽ അവർക്ക് നൽകുന്നു എന്നാണ്. ഈ ഭൂമി ലോകത്ത് നീതിയോടുകൂടി വർത്തിക്കുന്ന ഭരണാധികാരിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത് എന്താണ്? പരലോകത്ത് വെച്ച് ഒരാൾക്കും തണലില്ലാത്ത ദിവസം തണല് ലഭിക്കുന്ന ആളുകളെ പറ്റി പറഞ്ഞിടത്ത് ഇമാമുൻ ആദിലുൻ എന്നാണ്, നീതിമാനായ ഭരണാധികാരി എന്നാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്രമാത്രം പ്രാധാന്യം അതിന് നൽകുന്നുണ്ട് എന്നാണ് ഇതെല്ലാം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. പക്ഷെ എന്താണ് ഇന്ന് നമ്മൾ കാണുന്നത്? നീതി നഷ്ടപ്പെടുന്ന, അനീതി മാത്രം നമ്മുടെ മുന്നിലേക്ക് കാണുന്ന രംഗങ്ങളാണ് കുടുംബങ്ങളിൽ, സമൂഹങ്ങളിൽ, രാഷ്ട്രങ്ങളിൽ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്കിടയിൽ അരാജകത്വമുണ്ടാകുന്നു. ആളുകൾ വല്ലാത്ത നിരാശയിലേക്ക് പോകുന്നു. നീതി ലഭിക്കാ ലഭിക്കാതെ അവസാനം ആളുകൾ ജീവിതം വരെ ഹോമിക്കപ്പെടുന്ന, ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് മാറുന്നു. അനീതി മാത്രം കാണുകയും അവസാനം ഈ അനീതികൾക്ക് എതിരെ ഉള്ള ശബ്ദമായി ഒന്നെങ്കിൽ അയാള് ആ സമൂഹത്തിന്റെ നിയമങ്ങളെ മറികടന്നുകൊണ്ട് ഏറ്റവും വലിയ അക്രമിയായി മാറുകയാണ്. എന്തുകൊണ്ടാ ഈ ആ ഈ സഹോദരൻ അക്രമത്തിലേക്ക് എത്തിയത് എന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ മുന്നിൽ കാണുന്ന, അദ്ദേഹം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ അനീതികളെ അദ്ദേഹത്തെ അക്രമിയാക്കി മാറ്റുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് അത്തരം സമൂഹങ്ങളിൽ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടും. നാം ആലോചിച്ച് നോക്കൂ, ഇന്ന് സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആളുകൾക്കിടയിൽ ആളുകൾക്കിടയിൽ വല്ലാത്ത ഒരു അരക്ഷിത ബോധം സൃഷ്ടിക്കപ്പെടുന്നു. എന്തുകൊണ്ടാണ് എന്ന് നാം ഒരു സൂക്ഷ്മ പരിശോധന നടത്തിക്കഴിഞ്ഞാൽ നീതി ലഭിക്കുന്നില്ല എന്നതാണ്. എവിടെയും നീതി ലഭിക്കുന്നില്ല. അവസാനം ആ മനുഷ്യൻ നിരാശയുള്ളവനായി അവൻ അക്രമിയായി മാറുകയാണ്. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, ഇസ്ലാമിന് പറയാനുള്ളത്, വിശുദ്ധ ഖുർആനിന് പറയാനുള്ളത്, നാം നീതിയുള്ളവരായി തീരുക എന്നതാണ്. എവിടെയാണ് ഒരു മുസ്ലിം ഉള്ളത് എങ്കിൽ അവൻ ഒരു പക്ഷേ ഒരു കുടുംബത്തിന്റെ നാഥനാവാം, അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ ഉയർന്ന ഉന്നതമായ സ്ഥാനം വഹിക്കുന്ന ആളാകാം, ഒരു മഹല്ലിന്റെ ഭരണാധികാരിയാകാം, ഒരു നാടിനെ ഭരിക്കുന്ന ആളാകാം. എവിടെയാണോ ഒരു മുസ്ലിം ഉള്ളത്, ആ മുസ്ലിമിന്റെ ജീവിതത്തിലെ ഉണ്ടായിരിക്കേണ്ട ഏറ്റവും നല്ല ഒരു സൽസ്വഭാവമാണ് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ ഈ നീതിബോധം എന്നത്. അത് വലൗ അലാ അൻഫുസിക്കും അവിൽ വാലിദൈനി വൽ അഖറബീൻ എന്നാണ്. സ്വന്തത്തിന് പോലും എതിരായാൽ, സ്വന്തം മാതാപിതാക്കൾക്കെതിരായാൽ പോലും, സ്വന്തം അടുത്ത ബന്ധുക്കൾക്ക് പോലും എതിരായാൽ പോലും നീതിയായിരിക്കണം അവനെ മുന്നോട്ട് നയിക്കേണ്ടത് എന്നതാണ്. അത് പാവപ്പെട്ടവനാണോ, പണക്കാരനാണോ, നിറമുള്ളവനാണോ, നിറമില്ലാത്തവനാണോ, ആ അങ്ങനെ നോക്കിയല്ല ഒരിക്കലും അവൻ ഒരു കാര്യത്തിനെയും വിധി കൽപ്പിക്കേണ്ടത് എന്ന കാര്യം നാം വസ്തുനിഷ്ഠമായി മനസ്സിലാക്കുക. അതുകൊണ്ട് നീതിയോടുകൂടി വർത്തിക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.